ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുക്കറിൽ എങ്ങനെ വളരെ പെട്ടെന്ന് നെയ്ച്ചോറ് തയ്യാറാക്കിയെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ അതിലോട്ട് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് പറയുന്നത്. നെയ്യ് നമ്മൾ എത്രയാണ് ചോറെടുക്കുന്നത് അതിനനുസരിച്ച് നെയ്യ് നമ്മൾ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഈ സ്പൂണിന് രണ്ട് ടീസ്പൂണ് നെയ്യാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലോട്ട് കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇവ, അതേപോലെ തന്നെ ബേ ലീഫിൻ്റെ ഇല ഇവെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതേപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുത്താലും മതി. ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇത് ചൂടായി വരുമ്പോഴേക്ക് നമ്മൾ ഇതിലോട്ട് ചെറിയ ഒരു അരക്കഷ്ണം ഉള്ളി കൊത്തി നുറുക്കിയിട്ട് ആ ഉള്ളിയും കൂടി ഒന്ന് ജസ്റ്റ് ഇട്ട് കൊടുക്കണേ. അതും കൂടി ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് അരിഞ്ഞിട്ടതാന്നുള്ളൂ. നമുക്ക് മക്കൾക്ക് സ്കൂൾക്ക് പോകണ നേരത്തെ പെട്ടെന്ന് ചോറായില്ല, അല്ലെങ്കിൽ വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ചോറ് തയ്യാറാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. അതിന് പറ്റിയ റെസിപ്പിയാണ്. ഇനി നമ്മളിതേപോലെ ഇതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏത് ഗ്ലാസ്സിനാണോ അരി എടുക്കുന്നത് ആ ഗ്ലാസ്സിനനുസരിച്ചുള്ള വെള്ളമാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ്സും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ മൂന്ന് ഗ്ലാസ് വെള്ളം തേച്ചില്ല, ഒരു രണ്ടേ മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് നമ്മൾ രണ്ടേ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചില കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട അരികളുണ്ടാവും. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം വെക്കേണ്ടതായ അരികളുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഇനി ആവശ്യത്തിന് ഉപ്പിട്ടതിന് ശേഷം നമ്മൾ കഴുകി വെച്ച അരി ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഏത് ഗ്ലാസ്സിനാണോ അരി എടുത്തത് ആ ഗ്ലാസ്സിന് തന്നെയാണ് നമ്മൾ വെള്ളം എടുക്കുന്നത്. ഇനി ജസ്റ്റ് അടച്ച് വെച്ചതിന് ശേഷം ഒറ്റ വിസിൽ വരുന്ന രീതിയിലൊന്ന് നമ്മൾ അടച്ച് വെക്കുക. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരുന്നതായിരിക്കും. ഇനി അത് ഒരു മിനിറ്റ് നമ്മൾ കുക്കറിൻ്റെ വിസിൽ ഊരാതെ അങ്ങനെ വെച്ചതിന് ശേഷം ഇതേ രീതിയിലിരിക്കും നമ്മുടെ ചോറ്. കണ്ടില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank you for watching.